Thiruvananthapuram നഗരത്തിലെ കുടിവെള്ള വിതരണം ഇതുവരെയും പുനഃസ്ഥാപിക്കാനായിട്ടില്ല. പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കൽ ജോലികൾ ഇപ്പോഴും തുടരുകയാണ്. നഗരസഭയുടെ നേതൃത്വത്തിൽ ടാങ്കറുകളിൽ വെള്ളമെത്തിക്കാനുള്ള ശ്രമവും തുടരുന്നുണ്ട്. റിനു ശ്രീധറുണ്ട് വിശദാംശങ്ങളുമായി. റിനു, കഴിഞ്ഞ ദിവസം മന്ത്രി വിളിച്ച യോഗത്തിലും ഒരു പകരം സംവിധാനം ഏർപ്പെടുത്താതെ ഈ പൈപ്പ് ലൈൻ ജോലികളിലേക്ക് കടന്നതിൽ വലിയ വിമർശനം ഉയർന്നിരുന്നു. ഇപ്പോൾ ഈ ഇനിയും വൈകുമെന്ന് പറയുമ്പോഴും എത്രത്തോളം കാത്തിരിക്കേണ്ടി വരും തിരുവനന്തപുരം നഗരത്തിലെ ജനങ്ങൾക്ക് കുടിവെള്ളത്തിനായി?
തീർച്ചയായും എത്രത്തോളം കാത്തിരിക്കണമെന്ന് നമുക്ക് ഇപ്പോഴൊരു മറുപടി അവർ പറയുന്നില്ല എന്നുള്ളതാണ്. ഇനിയും മണിക്കൂറുകൾ കാത്തിരിക്കേണ്ടി വരും, മണിക്കൂറുകൾ നീണ്ടു നിൽക്കും എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കൃത്യമായിട്ടുള്ള ഒരു പ്രതികരണം ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, നാല് ദിവസമായി ഇത്തരത്തിൽ തിരുവനന്തപുരം നഗരത്തിൽ കുടിവെള്ള കുടിവെള്ളം ബുദ്ധിമുട്ടിയിട്ട് രാവിലെ മുതൽ തന്നെ ഈ കുടിവെള്ളം തടസ്സമായതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ജനങ്ങൾ നമ്മളോടടക്കം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പറഞ്ഞതുമാണ്. പക്ഷേ ഒരു ശാശ്വത പരിഹാരത്തിലേക്ക് എത്തുവാൻ നിലവിൽ സാഹചര്യം ഒരുങ്ങുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. രാവിലെ ഏകദേശം അല്ലെങ്കിൽ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഈ നിർമ്മാണം പൂർത്തിയായി പമ്പിങ് ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അതുണ്ടായില്ല. പിന്നീട് നാലു മണിയായി, അത് പിന്നീട് ആറു മണിയായി, ഇപ്പോൾ വീണ്ടും ഏഴ് മണിയിലേക്ക് എത്തുന്നു. ഇനി പത്തു മണിയായെങ്കിൽ പോലും ഈ ഒരു നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇതിലൊരു വാൾവ് ന്റെ ഒരു തകരാറ് അല്ലെങ്കിൽ വാൾവ് സജ്ജീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള
വാൾവ് സജ്ജീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അലൈൻമെന്റിന്റെ ഭാഗത്ത് ചെറിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ട് ഉണ്ടായി. ആ ബുദ്ധിമുട്ട് മാറ്റുന്നതിന് വേണ്ടി വീണ്ടും ഈ മണ്ണിനടിയിലേക്ക് കുഴിച്ചിട്ട ഈ ഒരു പൈപ്പ് വീണ്ടും പുറത്തെടുത്ത് വീണ്ടും വാൾവിൻ്റെ അലൈൻമെൻറ്റ് ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർമ്മാണമാണ്. അതിന് മണ്ണ് മാറ്റുന്നതേ ഉള്ളൂ, ഇനിയും മണിക്കൂറുകൾ എടുക്കുമെന്നുള്ളതാണ്. ഈ വാൾവ് ഉൾപ്പെടെ ക്രമീകരിച്ചതിന് ശേഷം വീണ്ടും ജലവിതരണം ഉണ്ടാ അല്ലെങ്കിൽ പുനഃക്രമീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു നടപടിയിലേക്കാണ് പോകുന്നത്. അരുവിക്കര ഡാമിൽ നിന്നാണ് പ്രധാനമായും തിരുവനന്തപുരം നഗരത്തിലേക്ക് ആ വെള്ളം എത്തുന്നത്. ഈ അരുവിക്കര ഡാമിൽ നിന്ന് പമ്പ് ചെയ്യുന്ന വെള്ളം വാട്ടർ ടാങ്കിൽ, വലിയ വാട്ടർ ടാങ്കായിട്ടുള്ള പി ടി പി നഗറിലേക്ക് എത്തും. ഈ പി ടി പി നഗറിലെ വാട്ടർ ടാങ്കിൽ എത്തിയതിനു ശേഷമാണ് അത് തിരുവനന്തപുരം നഗരത്തിലെ വിവിധ ചെറിയ ടാങ്കുകളിലേക്ക് എത്തുന്നത്. ആ ചെറിയ ടാങ്കുകളിൽ നിന്നാണ് ഈ വിവിധ വാർഡുകളിലേക്ക് ഈ വെള്ളം എത്തുന്നത്. ഇതിനുവേണ്ടി ഏകദേശം മൂന്ന് മണിക്കൂറോളം എടുക്കുമെന്നുള്ളതാണ്. അതായത് അരുവിക്കര ഡാമിൽ വെള്ളം പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം രണ്ടര മുതൽ മൂന്ന് മണിക്കൂറോളം എടുക്കും ഇത് ഈ താഴ്ന്ന പ്രദേശത്തിലടക്കം പൈപ്പിലൂടെ എത്തുന്നതിന് വേണ്ടി.
എന്തായാലും തിരുവനന്തപുരം നഗരത്തിൽ കുടിവെള്ളം മുടങ്ങിയിട്ട് നാല് ദിവസമായിരിക്കുകയാണ്.
അങ്ങനെ.
റിനു ശ്രീധറാണ് വിശദാംശങ്ങൾ നൽകി.